നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യ എക്സ്പ്രസ് 2 വിമാനങ്ങൾ റദ്ദാക്കി. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നുള്ള ഇന്നത്തെ സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 8:25-നുള്ള IX 345 Kozhikode Dubai, രാവിലെ 9-നുള്ള IX 393 Kozhikode Kuwait വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. എയർ ഇന്ത്യ നൽകിയിരിക്കുന്ന വിശദീകരണം സാങ്കേതിക തകരാറ് കാരണമാണ് വിമാനങ്ങൾ റദ്ദാക്കിയത് എന്നാണ്. എന്തായാലും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കുക അല്ലെങ്കിൽ വിമാനം യാത്ര വൈകി തുടങ്ങുക എന്നതൊക്കെ ഒരു പരമ്പര പോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവ വികാസങ്ങൾ, യാത്രക്കാരെ വളരെയധികം ദുരിതത്തിലാക്കിയ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത് നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. വെള്ളിയാഴ്ച രാത്രി 8:55-ന് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഡൽഹി കൊച്ചി വിമാനം 12 മണിക്കൂറുകൾക്ക് ശേഷം ശനിയാഴ്ച പുറപ്പെട്ടത് വളരെ വാർത്തയായതാണ്. കേരളത്തിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി വിമാനം ബുക്ക് ചെയ്ത യാത്രക്കാരിലേറെയും കുടുങ്ങുന്ന അവസ്ഥയുണ്ടായി. വിമാനം വൈകുന്നതിന് പിന്നാലെ രാത്രി 1 മണിയോടെ പുറപ്പെടുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് പിറ്റേന്ന് രാവിലെ 6 മണിയോടുകൂടി വിമാനം പുറപ്പെടുമെന്ന് അറിയിച്ചു. എന്നാൽ 12 മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമാണ് ആ വിമാനം പുറപ്പെട്ടത്. കുട്ടികളടക്കം നിരവധി പേരായിരുന്നു യാത്രക്കാരായി വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നത്. ഇവർക്ക് യാതൊരു വിധത്തിലുള്ള താമസ സൗകര്യങ്ങളോ ഭക്ഷണ സൗകര്യങ്ങളോ കമ്പനി ഒരുക്കിയിരുന്നില്ല എന്നും യാത്രക്കാർ കുറ്റപ്പെടുത്തുകയുണ്ടായി. യാത്രക്കാർ പ്രതിഷേധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. രാവിലെയും വിമാനം പുറപ്പെട്ടില്ല. എന്തുകൊണ്ടാണ് വിമാനം വൈകുന്നത് എന്ന കാര്യത്തിൽ എയർ ഇന്ത്യ യാത്രക്കാർക്കൊരു വിശദീകരണവും കൊടുത്തതുമില്ല. രാത്രിയിൽ യാത്രക്കാരിൽ ചിലർ പ്രതിഷേധമുയർത്തി. ഇതോടെ എയർ ഇന്ത്യ അധികൃതർ എത്തി. എന്നാൽ എന്തുകൊണ്ടാണ് വിമാനം വൈകിയതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത നൽകിയില്ലായിരുന്നു. എന്തായാലും പ്രായമുള്ള ആളുകൾ, കുട്ടികൾ, അസുഖമുള്ളവരടക്കമുള്ളവരായിരുന്നു ഈ യാത്രക്കാരിൽ പലരും. അവർ പലരും വളരെയധികം ബുദ്ധിമുട്ടിൽ അകപ്പെട്ടു. ആർക്കും യാതൊരു വിധത്തിലുള്ള സൗകര്യവും ഒരുക്കിയിട്ടില്ല എന്ന് വിമാനത്തിലെ യാത്രക്കാർ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. ജനങ്ങളെ ദ്രോഹിക്കുന്ന നയമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിനെന്നും യാതൊരു വിധത്തിലുള്ള സൗകര്യവും യാത്രക്കാർക്ക് ഒരുക്കിയിട്ടില്ല എന്നും യാത്രക്കാർ അടക്കം പ്രതികരിക്കുകയുണ്ടായി. സമീപകാലത്തായി എയർ ഇന്ത്യ ഇത്തരത്തിൽ നിരവധി വിമാനങ്ങൾ റദ്ദാക്കുന്നു അല്ലെങ്കിൽ വൈകി പുറപ്പെടുന്നു. ഈ ഒരു സംഭവം ആവർത്തിക്കപ്പെടുകയാണ്. ഇത് ചെറുതായിട്ടൊന്നുമല്ല യാത്രക്കാരെ വലിയ ദുരിതത്തിലാക്കുന്നത്. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നും സംഭവിക്കുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് മാത്രമല്ല, മിക്ക വിമാന കമ്പനികളും ഇത്തരത്തിൽ വൈകുക, എയർപോർട്ടിലെത്തുമ്പോൾ ഈ ഒരു യാത്ര വൈകുമെന്ന അറിയിപ്പുണ്ടാവുക, സാങ്കേതിക തകരാറായിരിക്കാം, എങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു യാത്ര മുടങ്ങൽ, വൈകൽ ഒക്കെ യാത്രക്കാരെ എത്രത്തോളം ബാധിക്കുമെന്ന കാര്യം ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പലപ്പോഴും യാത്രക്കാർ ബഹളം വയ്ക്കും, പ്രതിഷേധിക്കും. അവർ ഇപ്പം ബഹളം വെച്ചാലും പ്രതിഷേധിച്ചാലും അത് എടുക്കുന്നത് വരെ അവർ കാത്തു നിൽക്കേണ്ട അവസ്ഥയുണ്ട്. മാത്രമല്ല, ഈ ഒരു താമസ സൗകര്യവും ഭക്ഷണ സൗകര്യവും ഒന്നും ഒരുക്കാതെ ഈ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതും തുടർക്കഥയാകുന്നുണ്ട്.
തീർച്ചയായിട്ടും വിമാനങ്ങൾ ഇത്തരത്തിൽ വൈകുന്നത് യാത്രക്കാരെ വലിയ രീതിയിൽ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം എയർ ഇന്ത്യ വൈകുന്നു, യാത്ര റദ്ദാക്കുന്നു എന്ന വാർത്തകൾക്കപ്പുറം എയർ ഇന്ത്യ പ്രവാസികൾക്കായിട്ട് ഒരു സർപ്രൈസ് ഒരുക്കിയിരുന്നു. ആ ഒരു വാർത്ത കൂടി നമുക്ക് നോക്കാം. പ്രവാസികൾക്ക് ഓണ സമ്മാനവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് എത്തി. തിരുവനന്തപുരം റിയാദ് വിമാന സർവീസ് തുടങ്ങിയിരിക്കുകയാണ്. പ്രവാസികൾ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വിമാന സർവീസ് ആയിരുന്നു ഇത്. തിരുവനന്തപുരത്ത് നിന്നും റിയാദിലേക്ക് പോകണമെങ്കിൽ പലരും ദുബായ് വഴി കണക്ഷൻ വിമാനം എടുത്താണ് പോയിരുന്നത്. എന്നാൽ ഇനി ആ ബുദ്ധിമുട്ട് വേണ്ടി വരില്ല. തെക്കൻ കേരളത്തിലെ സൗദി പ്രവാസികൾക്ക് വലിയ അനുഗ്രഹമായിരിക്കുകയാണ് എയർ ഇന്ത്യയുടെ പുതിയ സർവീസ്.